ഉണ്ണിക്കുട്ട എന്ന് തൈപ്പറമ്പിൽ അശോകൻ നീട്ടി വിളിച്ചപ്പോൾ അക്കോസട്ട എന്ന് വിളികേട്ട ആ മൊട്ടത്തലയൻ കൊച്ചുമിടുക്കനെ മലയാളി മറക്കില്ല. നിഷ്കളങ്കമായ ചിരിയും അപൂർവ ശക്തികളും ചൈതന്യവുമുള്ള റിംപോച്ചെ, പുനർജന്മം സ്വീകരിച്ച വിശിഷ്ടനായ ബുദ്ധസന്യാസി അഥവാ ലാമ. ബുദ്ധ സംസ്കാരത്തിന്റെയും താന്ത്രിക വിദ്യകളുടെയും മന്ത്രവാദത്തിന്റെയും അപരിചിതമായ ഒരു ലോകം നമ്മൾ കണ്ടത് സംഗീത് ശിവന്റെ യോധയിലൂടെയായിരുന്നു. അധിനിവേശ ശക്തികൾക്കെതിരെ പ്രതിരോധം തീർത്ത് നിലനിൽപ്പിനു വേണ്ടി പൊരുതുന്നവരാണ് ഇന്നും ഈ സന്യാസ സമൂഹം. ഇപ്പോഴിതാ നിലവിലെ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് മൂർച്ച കൂട്ടി പതിനാലാം ദലൈലാമയ്ക്ക് പിൻഗാമി ആരാകുമെന്ന ചർച്ചകൾ മുറുകുകയാണ്. പതിറ്റാണ്ടുകളായി ചൈന മെനയുന്ന തന്ത്രങ്ങൾ അസ്ഥാനത്താക്കി പരമ്പരാഗത രീതിയിൽ തന്റെ മരണശേഷം പിൻഗാമിയെ കണ്ടെത്തുമെന്നും അതിൽ ആരുടെയും ഇടപെടൽ വേണ്ടെന്നുമാണ് ദലൈലാമയുടെ പ്രഖ്യാപനം. ഇതോടെ ആ പ്രസ്ഥാനത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും അകലുന്നു. പുനർജന്മവും ഭാഗ്യപരീക്ഷണങ്ങളുമടക്കം കൗതുകങ്ങൾ ഏറെയുണ്ട് ദലൈലാമയുടെ തിരഞ്ഞെടുപ്പിന്. ടിബറ്റൻ ജനതയുടെ പതിനഞ്ചാം അധിപനെ കണ്ടെത്തുന്നതിൽ അവർക്ക് അഭയസ്ഥാനമായ ഇന്ത്യക്കുമുണ്ട് ചില പ്രതീക്ഷകൾ. ആ സന്യാസിവര്യൻ പുനർജനിച്ചത് ഇന്ത്യയിലാകുമോ? എങ്ങനെയാണ് ദലൈലാമയുടെ തിരഞ്ഞെടുപ്പ്? എന്തുകൊണ്ടാണ് ചൈനയ്ക്കത് തലവേദനയാകുന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പതിമൂന്നാം ദലൈലാമയുടെ മരണശേഷം മുതിർന്ന ബുദ്ധ സന്യാസിമാർക്ക് ചില ദർശനമുണ്ടായി. ദലൈലാമയുടെ പുനർജന്മം സംഭവിച്ചിരിക്കുന്നു. ഇതോടെ ടിബറ്റ് സ്വയംഭരണ പ്രദേശത്തിന്റെ തലസ്ഥാനമായ ലാസയിലെ പൊട്ടാല കൊട്ടാരത്തിൽ നിന്ന് സന്യാസിമാരുടെ ഒരു സംഘം യാത്ര തിരിച്ചു. അടയാളങ്ങൾ പിന്തുടർന്ന് ക്യുറ്റ്സാങ് റിംപോച്ചെ നയിച്ചിരുന്ന ഒരു സംഘം എത്തിച്ചേർന്നത് കുംബും ബുദ്ധവിഹാരത്തിലായിരുന്നു. സന്യാസി വര്യന്മാരുടെ ദർശനത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടതുപോലെ വടക്ക് കിഴക്കൻ ടിബറ്റിലെ തക്സർ ഗ്രാമത്തിൽ അവർ ആ വീട് കണ്ടെത്തി. ബാർലിയും ഉരുളക്കിഴങ്ങും കൃഷി ചെയ്തും കുതിരയെ വളർത്തിയും ഉപജീവനം നടത്തിയിരുന്ന കർഷകരായിരുന്നു അവിടുത്തെ താമസക്കാർ. അവരുടെ ഏഴു മക്കളിൽ ഒരാളായിരുന്നു ലാമോ തോണ്ടുപ് എന്ന മിടുക്കൻ. ആഗ്രഹം നിറവേറ്റുന്ന ദൈവം എന്നാണ് ആ പേരിനർത്ഥം. ലാമോ തോണ്ടുപ്പിന്റെ മറ്റ് രണ്ട് സഹോദരന്മാരും പുനർജന്മം നേടിയ റിംപോച്ചകളായിരുന്നു. പിതാവിന്റെ രോഗശാന്തി അടക്കം ശുഭസൂചനകൾ ലാമോയുടെ ജനനത്തോടെ തന്നെ ഉണ്ടായിരുന്നതായും ആ കുടുംബം ശ്രദ്ധിച്ചിരുന്നു. ദലൈലാമയുടെ പുനർജന്മം തേടി ലാമോ തോണ്ടുപ്പിന്റെ വീട്ടിലെത്തിയ സന്യാസി സംഘം സന്ദർശനത്തിന്റെ ഉദ്ദേശം വെളിപ്പെടുത്താതെ ആ രാത്രി അവിടെ തങ്ങാനുള്ള അനുവാദം ചോദിച്ചു. വീട്ടുകാർ അത് സമ്മതിച്ചു. എന്നാൽ പരിചാരകരെ പോലെ പെരുമാറിയ ബുദ്ധസന്യാസിമാരിൽ ഒരാളെ രണ്ടു വയസ്സുകാരനായ ലാമോ തിരിച്ചറിഞ്ഞെന്നും ലാസയിലെ സംസാര ശൈലിയിൽ അവരോട് സംസാരിച്ചെന്നുമാണ് പറയപ്പെടുന്നത്. പ്രതീക്ഷയോടെ ആ ഗ്രാമത്തിൽ നിന്ന് മടങ്ങിയ സന്യാസി സംഘം കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവിടേക്ക് മടങ്ങിയെത്തി. ഇത്തവണ പതിമൂന്നാം ദലൈലാമയുടെ ചില സ്വകാര്യ വസ്തുക്കളും അവരുടെ പക്കലുണ്ടായിരുന്നു. സമാന രീതിയിലുള്ള മറ്റു വസ്തുക്കളുമായി ഇടകലർത്തി അവർ അതെല്ലാം ലാമോ തോണ്ടുപ്പിന്റെ മുന്നിലെത്തിച്ചു. ഇതെന്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ദലൈലാമയുടെ വസ്തുക്കൾ ഓരോന്നായി എടുത്തു. ദർശനങ്ങൾ സത്യമായി. പ്രതീക്ഷയോടെ ആ ബുദ്ധ സന്യാസികൾ തേടിയിറങ്ങിയയാളെ കണ്ടെത്തി, അവരുടെ പതിനാലാം ദലൈലാമയെ.
ടിബറ്റിലെ ബുദ്ധമതക്കാരുടെ ആത്മീയാചാര്യനും ഭരണാധികാരിയുമാണ് ദലൈലാമ. ദലൈ എന്നാൽ മംഗോൾ ഭാഷയിൽ സാഗരമെന്നും ലാമ എന്നാൽ ടിബറ്റൻ ഭാഷയിൽ സന്യാസി എന്നുമാണ് അർത്ഥം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടിൽ മൂന്നാം ദലൈലാമയായ സോനം ഗ്യാറ്റ്സോവിന് ഈ പദവി നൽകിയപ്പോൾ മംഗോൾ പടത്തലവനായ അൾട്ടാൻ ഖാനാണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചതെന്ന് പറയപ്പെടുന്നു. പുനർജന്മത്തിൽ വിശ്വസിക്കുന്നവരാണ് ടിബറ്റൻ സന്യാസികൾ. ദലൈലാമ മരണചക്രത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട് പുനർജനിക്കുന്നു എന്നാണ് അവരുടെ വിശ്വാസം. ഒരു ദലൈലാമയുടെ മരണത്തിന് പിന്നാലെയാണ് പിൻഗാമിയെ നിശ്ചയിക്കുന്നത്. ഇത് വർഷങ്ങൾ നീണ്ട പ്രക്രിയയാണ്. മുതിർന്ന ലാമമാരുടെയും നാട്ടുവെളിച്ചപ്പാടുകളുടെയും ഉപദേശങ്ങളും അഭിപ്രായങ്ങളും കണക്കിലെടുത്ത് സെർച്ച് കമ്മിറ്റികൾ രൂപവൽക്കരിക്കും. അവർ സംഘങ്ങളായി നിശ്ചിത സ്ഥലങ്ങളിലേക്ക് യാത്ര തിരിക്കും. പരമ്പരാഗതമായി പിന്തുടരുന്ന രീതികൾ, സന്യാസി വര്യന്മാരുടെ ഉൾക്കാഴ്ചകൾ, മുൻ ദലൈലാമ നൽകുന്ന ചില സൂചനകൾ, ജ്യോതിഷം തുടങ്ങിയവയെല്ലാം പരിഗണിക്കപ്പെടും. മുൻ ദലൈലാമ മരിച്ചപ്പോൾ കിടന്നിരുന്ന ദിശ, കിടന്ന രീതി, മൃതദേഹം സംസ്കരിക്കുമ്പോൾ പുക പോകുന്ന ദിശ എന്നിവയടക്കം ചില സൂചനകളാണ്. ദലൈലാമയുടെ രീതികളുമായി സാമ്യമുള്ള ആളെ കണ്ടെത്തി കഴിഞ്ഞാലും ബുദ്ധ സന്യാസിമാരുടെ നേതൃത്വത്തിൽ നിരവധി പരീക്ഷണങ്ങളുണ്ട്. എല്ലാം ഫലം കണ്ടാൽ ആത്മീയ പഠനം ആരംഭിക്കും. ശേഷമാകും വാഴിക്കൽ ചടങ്ങുകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ലാമോ തോണ്ട് പൊട്ടാല കൊട്ടാരത്തിലെത്തുന്നത്. അവിടെ വെച്ച് അദ്ദേഹത്തെ ടിബറ്റിന്റെ ആത്മീയ നേതാവായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ടെൻസിൻ ഗ്യാറ്റ്സോ എന്ന ആത്മീയ നാമം സ്വീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ചൈനീസ് സൈന്യം ടിബറ്റിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. അവർ ലാസ കീഴടക്കിയേക്കുമെന്ന ഭയമായിരുന്നു ടിബറ്റൻ അധികൃതർക്ക്. ഇതോടെ ദലൈലാമയ്ക്ക് താൽക്കാലിക അധികാരം നൽകണമെന്ന ആവശ്യമുയർന്നു. കൂടിയാലോചനകൾക്ക് ശേഷം പതിനാലാം ദലൈലാമ അവരോധിക്കപ്പെട്ടു. വെറും പതിനഞ്ചാം വയസ്സിലാണ് അദ്ദേഹം ടിബറ്റൻ ജനതയുടെ ആത്മീയ നേതാവും രാഷ്ട്രീയ നേതാവുമായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് ചൈനയുമായി പതിനേഴിന നിർദ്ദേശങ്ങളടങ്ങിയ കരാറിൽ ടിബറ്റ് ഒപ്പുവെക്കുന്നത്. ദലൈലാമയുടെ അധികാരങ്ങൾ ഉൾപ്പെടെ ടിബറ്റിലെ നിലവിലുള്ള ഭരണരീതികളിൽ ഒരു മാറ്റവും വരുത്തില്ലെന്നതായിരുന്നു കരാർ. എന്നാൽ പിന്നീട് സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. ചൈനയ്ക്കെതിരെ ടിബറ്റൻ ജനത തെരുവിലിറങ്ങി. പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ചൈനീസ് പട്ടാളവും രംഗത്തിറങ്ങി. ലാസയടക്കം ചൈനീസ് പട്ടാളത്തിന്റെ പിടിയിലാവുകയും സ്ഥിതിഗതികൾ കൈവിട്ടു പോവുകയും ചെയ്തപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതിൽ തന്റെ ഇരുപത്തിനാലാം വയസ്സിൽ ബുദ്ധ സന്യാസിമാർക്കൊപ്പം ദലൈലാമ ഇന്ത്യയിൽ അഭയം തേടുകയായിരുന്നു. ടിബറ്റൻ കാലാവസ്ഥയുമായി സാമ്യമുള്ള ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിലും കർണാടകത്തിലെ കുടകിലുമാണ് ഇന്ത്യൻ സർക്കാർ അവർക്ക് ഭൂമി അനുവദിച്ചത്. സർക്കാർ രൂപവൽക്കരിക്കാനും ഇന്ത്യ അവർക്ക് അനുവാദം നൽകിയിരുന്നു. ഇതുപ്രകാരം ടിബറ്റ് സ്വതന്ത്ര രാജ്യമെന്ന നിലയിൽ ഭരണകൂടവും സന്യാസിമാർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലിരുന്നാണ് അതിന്റെ പ്രവർത്തനം. ദലൈലാമയുടെ പലായനത്തിന് ശേഷം ടിബറ്റിലെ ബുദ്ധവിഹാരങ്ങളും ആരാധനാലയങ്ങളും ചൈന തകർത്തു. നിരവധി പേർ തടവിലാക്കപ്പെട്ടു. ബുദ്ധ സന്യാസ സമൂഹത്തോട് അനുനയം പുലർത്തുന്നവരും ചൈനയുടെ കണ്ണിൽ കരടായി. സ്വാഭാവികമായി ദലൈലാമയ്ക്ക് അഭയം നൽകിയ ഇന്ത്യ ഈ പട്ടികയിൽപ്പെട്ടു.
ഈ രാജ്യങ്ങൾക്കെതിരെ വ്യാപാര നയതന്ത്ര ഭീഷണികൾ പതിവായി. ടിബറ്റ് എന്ന പേര് പോലും ചൈന അംഗീകരിക്കുന്നില്ല. ഷീസാങ് എന്നാണ് ചൈന ടിബറ്റിനെ വിളിക്കുന്നത്. ദലൈലാമയെയും ടിബറ്റൻ സന്യാസി സമൂഹത്തെയും വരുതിയിലാക്കാനുള്ള ചൈനീസ് ശ്രമങ്ങൾക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ടിബറ്റിലും ഹിമാലയൻ മേഖലയിലും ബുദ്ധമതത്തിന്മേൽ കൂടുതൽ സ്വാധീനമുണ്ടാക്കി വിഭവസമ്പുഷ്ടമായ മേഖലയിൽ ആധിപത്യമുറപ്പിക്കാനുള്ള നയതന്ത്ര നീക്കമായാണ് ഇതിനെ വിദഗ്ധർ വിലയിരുത്തുന്നത്. ബുദ്ധമതത്തെ നിയന്ത്രിക്കാനും ദലൈലാമയുടെ സ്വാധീനം തകർക്കാനുമുള്ള ശ്രമങ്ങൾ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമാണ് പഞ്ചൻ ലാമയെ തട്ടിക്കൊണ്ടുപോയെന്ന ആരോപണം. ടിബറ്റൻ ബുദ്ധമതത്തിലെ സുപ്രധാന ആത്മീയ വ്യക്തികളിൽ ഒരാളാണ് പഞ്ചൻ ലാമ. പഞ്ചൻ എന്നാൽ മഹാനായ പണ്ഡിതൻ എന്നാണ് അർത്ഥം. ആത്മീയ അധികാരത്തിന്റെ കാര്യത്തിൽ ദലൈലാമയ്ക്ക് ശേഷം രണ്ടാമനാണ് പഞ്ചൻ ലാമ. ഉന്നത ലാമമാരുടെ കൗൺസിലിനൊപ്പം അടുത്ത ദലൈലാമയെ അന്വേഷിക്കുന്നതിന്റെ പ്രധാന ചുമതലയും പഞ്ചൻ ലാമയ്ക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പത്താമത്തെ പഞ്ചൻ ലാമയുടെ പുനർജന്മമായി ടിബറ്റിലെ ലാരി ജില്ലയിൽ നിന്നുള്ള ആറു വയസ്സുകാരൻ ഗെദുൻ ചോക്കി നൈമയെ ദലൈലാമ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ ഈ കുട്ടിയെയും മാതാപിതാക്കളെയും കാണാതായി. ചൈനീസ് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തതായായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ടിബറ്റിൽ നിന്ന് തന്ത്രപ്രധാന സ്ഥാനത്തേക്ക് ലാമയെ തെരഞ്ഞെടുക്കുമ്പോൾ ചൈനീസ് ഭരണകൂടവുമായി കൂടിയാലോചനകൾ നടത്തിയില്ലെന്നതായിരുന്നു ഇതിനു പിന്നിലെ കാരണം. ഗെദുൻ ചോക്കി നൈമ എവിടെയാണെന്നത് ഇന്നും ആർക്കും അറിയാത്ത രഹസ്യമാണ്. മാസങ്ങൾക്ക് ശേഷം പഞ്ചൻ ലാമയുടെ യഥാർത്ഥ പുനർജന്മത്തെ തങ്ങൾ കണ്ടെത്തിയെന്ന പ്രഖ്യാപനവുമായായിരുന്നു ചൈനീസ് ഭരണകൂടം രംഗത്തു വന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളുടെ മകനും ടിബറ്റൻ ബാലനുമായ ഗ്യാൽസൻ നോർബുവിനെയായിരുന്നു ചൈന തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഏഴിൽ ദലൈലാമയുടെ പിൻഗാമി ഉൾപ്പെടെ എല്ലാ പുനർജന്മങ്ങളും അംഗീകരിക്കുന്നതിൽ മേൽനോട്ടം വഹിക്കുമെന്ന് ചൈനീസ് സർക്കാർ ഉത്തരവിടുകയും ചെയ്തു.